എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛന് എന്നോട് കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആയിട്ട് ഇടപഴകിക്കൂടെ. കാരണം ഒരു ഭയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപൂർവമായിട്ടാണ് എൻ്റെ അച്ഛൻ എന്നോട് ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ വലുതായതിനു ശേഷമാണ്, ഏകദേശം സിനിമയിലൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ അച്ഛനെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താക്കാൻ ഒരുപാട് ശ്രമിച്ച് സുഹൃത്താക്കി മാറ്റി. ഈ സുഹൃത്താക്കി മാറ്റി അടുത്ത് വന്നപ്പോഴേക്കും അച്ഛൻ പോയി. പക്ഷെ ഇന്ന് ഞാൻ എൻ്റെ മക്കളെ വളർത്തുന്ന സുഹൃത്തുക്കളെ പോലെയാണ്. കാരണം എൻ്റെ കുട്ടികൾ എന്തും പറയാൻ, എന്തും എന്നോട് വന്ന് പറയുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ മൂത്ത ആളെ അറിയാം, രണ്ടാമത്തെ ആളെ അറിയാം. അപ്പൊ അവർക്കൊക്കെ നമ്മളീ പറയുന്ന പോലെ എന്ത് തിരക്കിനിടയിൽ അവരുടെ കൂടെ കളിക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും ചെറുപ്പമാവുന്നത്. എത്ര തിരക്കിനിടയിലും മാതാപിതാക്കൾ അവർക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടുവെക്കുക, അത് വലിയ കാര്യം തന്നെയാണ്. അതുപോലെ ടീച്ചർമാര് പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പോഴത്തെ കുട്ടികൾ ഭാഗ്യവന്മാരാണ്, അല്ലെങ്കിൽ ഭാഗ്യവതികളാണ്. കാരണം പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ സ്ഥിരം തല്ല് വാങ്ങിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. എന്തെങ്കിലും കാരണത്തിന് അടി വാങ്ങിച്ചുകൊണ്ടിരിക്കും. ഇന്ന് കുട്ടികൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നും ടീച്ചർമാർ എനിക്ക് തോന്നുന്നത് വളരെ കെയർഫുൾ, അതുപോലെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചർമാരെയാണ് ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് പല സ്കൂളുകളിൽ ചെല്ലുമ്പോഴും കാണുന്നതും കുട്ടികൾ വന്ന് വിശേഷങ്ങൾ പറയുമ്പോൾ അവരിന്ന് കേൾക്കുന്നതൊക്കെ. അത് നല്ലൊരു സംസ്കാരമാണ്. കാരണം തല്ലി ഭയപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് സ്നേഹത്തോടെ ഒരു കാര്യം പറയുമ്പോൾ അവൻ്റെ മനസ്സിൽ നിൽക്കും. മറ്റത് ആർക്കോ വേണ്ടി ഓക്കാനിക്കുക എന്ന് പറയുന്ന പോലത്തെ കാര്യമാണ്. അപ്പം നല്ലൊരു സൗഹൃദ അന്തരീക്ഷം ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിന് ഇവിടെ വന്നപ്പോൾ കണ്ടു GPS Gokulam public school ഒരു കുട്ടിയുടെ GPS ആയി മാറട്ടെ. ഓരോ മുന്നിലേക്കുള്ള അവൻ്റെ വളർച്ചയുടെ ഒരു ബേസ് ഇവിടെ നിന്ന് തുടങ്ങുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് കുട്ടികൾ ഇതിൽ IASകാരുണ്ട്, ഡോക്ടർമാരുണ്ട്, കളക്ടർമാരുണ്ട്, സിനിമാടന്മാരുണ്ട്, സിനിമാടികളുണ്ട്, എന്തൊക്കെയുണ്ട്, പൊളിറ്റീഷ്യൻസ് ഉണ്ട്, രാജ്യം ഭരിക്കുന്ന ആൾക്കാർ വരെ ഇവിടുത്തെ കുട്ടികൾ നമുക്കൊന്നും അറിയില്ല. എന്തായാലും ആ തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ ശ്രമിക്കുന്ന ഈ സ്കൂളിനും ഇവിടുത്തെ അധ്യാപകർക്കും ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ ഘടകമുണ്ട്. അതുപോലെയുള്ള സ്ഥാനത്ത് നിൽക്കുന്ന ഗോപാലേട്ടനും ഇവിടെ വന്നിരിക്കുന്ന നല്ലവരായ മാതാപിതാക്കൾക്കും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും നേരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എൻ്റെ സിനിമകൾ വരുമ്പോൾ കുട്ടികളെ കാണിക്കാതിരിക്കാനല്ല, കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. അതിന് പ്രത്യേക അപേക്ഷയുണ്ട്. താമസിക്കുന്ന പടങ്ങൾ വരുന്നുണ്ട്. കാരണം 10-28 വർഷമായിട്ട് വ്യത്യസ്തങ്ങളായ പല വേഷങ്ങൾ ചെയ്തപ്പോഴും നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും എന്നെ പോലെ ഒരു കലാകാരനോട് നിലനിർത്തുകയും ഏത് പ്രതിസന്ധിയിലും എന്നോടൊപ്പം നിന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ നേരിട്ട് വന്ന് എൻ്റെ നന്ദി പറയുകയാണ്. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെ നന്മയുടെ നല്ല നാളുകൾ ആശംസിച്ചുകൊണ്ട് നന്ദി, ഒരുപാട് നന്ദി. Thank you.